Hello my dears, welcome back. KTET category 1 മലയാളത്തിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ നാലാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളുടെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, EVS ക്ലാസ്സുകളും LSS ക്ലാസ്സുകളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കണേ. അത് മാത്രമല്ല, ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. 90 വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തത് മാത്സ്, EVS, psychology എന്നീ സബ്ജക്റ്റുകളിൽ നിന്നായിരുന്നു. ഇത് 91-ാമത്തെ ചോദ്യം, മലയാളം. സംഗീതപരമായ ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട് പരിഗണിക്കാവുന്ന പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻ എ പോസ്റ്റർ തയ്യാറാക്കൽ, ബി കവിതകൾ കണ്ടെത്തൽ, സി നാടകരചനയും അവതരണവും, ഡി സംവാദങ്ങളിൽ ഏർപ്പെടൽ. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കവിതകൾ കണ്ടെത്തലാണ് സംഗീതപരമായ ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട് പരിഗണിക്കാവുന്ന പ്രവർത്തനം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 92 നോക്കാം. ഭാഷയെ വാചിക ചേഷ്ട, അതായത് വേർബൽ ബിഹേവിയർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Option A Jean Piaget, B Vygotsky, C B F Skinner, D Benjamin Bloom. Answer 92-ൻ്റെ C ആണ്, BF Skinner. 93-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ വ്യാക്ഷേപക ശബ്ദമില്ലാത്ത വാക്യമേത്? എ അതെ, വായനയ്ക്ക് അവധിയില്ല. ബി അയ്യോ, ഞാനൊരിക്കലും കളവ് പറയില്ല. സി ഛീ, വക്രബുദ്ധി തുടരുന്നത് രാമനോടോ? ഡി ഹാ പുഷ്പമേ നിനക്കെന്തു ഭംഗി. ഏതാണ് ആൻസർ? എന്താണ് വ്യാക്ഷേപക ശബ്ദങ്ങൾ? പെട്ടെന്നുണ്ടാകുന്ന സന്തോഷം, ദുഃഖം, ഇനി അതുമല്ലെങ്കിൽ അത്ഭുതം തുടങ്ങിയ വികാരങ്ങളെയൊക്കെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ അല്ലെങ്കിൽ ശബ്ദങ്ങളെയാണ് നമ്മൾ വ്യാക്ഷേപക ശബ്ദങ്ങൾ എന്ന് പറയുന്നത്. അത് ഇല്ലാത്ത വാക്യം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ആൻസർ എ ആണ്, അതെ, വായനയ്ക്ക് അവധിയില്ല എന്നുള്ളതാണ് ആൻസർ. വ്യാക്ഷേപക ശബ്ദമില്ലാത്ത വാക്യമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ബിയിലും സിയിലും ഡിയിലും വ്യാക്ഷേപക ശബ്ദങ്ങളായ അയ്യോ, ഛീ, ഹ എന്നൊക്കെയുള്ള വേർഡ്സ്, ശബ്ദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ മൂന്നിലും വ്യാക്ഷേപ ശബ്ദങ്ങളുണ്ട്, എയിൽ ഇല്ല. 94-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ പദജോഡി ഏത്? ഓപ്ഷൻ എ ഉയർച്ച ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു, ബി അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ഉൽപതിഷ്ണു, സി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപഠിഷു, ഡി ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് പിപഠിഷു എന്ന് അറിയപ്പെടുന്നത്.
95-ാമത്തെ ചോദ്യം, ഹാ വിജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. ഈ വരികൾ ഏതു കവിതയിലുള്ളതാണ്? എ മകരക്കൊയ്ത്ത്, ബി കണ്ണീർപ്പാടം, സി കന്നിക്കൊയ്ത്ത്, ഡി യുഗപരിവർത്തനം. ആൻസർ ഓപ്ഷൻ സി ആണ്, കന്നിക്കൊയ്ത്തിലെ വരികളാണിവ. 96-ാമത്തെ ചോദ്യം, ആർഭാടപൂർണമായ രംഗപ്രവേശം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ തിരനോട്ടം, ബി തിരുപ്പുറപ്പാട്, സി തിരനീക്കിയാട്ടം, ഡി ചൊല്ലിയാടുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, തിരുപ്പുറപ്പാട്. 97-ാമത്തെ ചോദ്യം, സഹവർത്തിത പഠന രീതിയുമായി ബന്ധപ്പെട്ട താഴെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായത് ഏത്? എ വ്യവഹാരവാദത്തെ അടിസ്ഥാനമാക്കുന്നു, ബി ആവർത്തനത്തിനും ഒരുമിച്ച് പറയുന്നതിനും ഊന്നൽ നൽകുന്നു, സി പഠന ലക്ഷ്യവും പഠന ചുമതലകളും അധ്യാപിക സ്വയം തീരുമാനിക്കുന്നു, ഡി പഠനത്തിൽ സംവാദത്തിന് വർദ്ധിച്ച പ്രാധാന്യം നൽകുന്നു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. പഠനത്തിൽ സംവാദത്തിന് വർദ്ധിച്ച പ്രാധാന്യം നൽകുന്നതാണ് സഹവർത്തിത പഠന രീതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന. 98-ാമത്തെ ചോദ്യം നോക്കാം. ഒരു ആശയത്തിലോ പ്രശ്നത്തിലോ വിഷയങ്ങളെ ബന്ധിപ്പിച്ച് ഒരേ കാലയളവിൽ വ്യത്യസ്ത വിഷയങ്ങളുടെ പിരീഡുകളിലായി പഠിപ്പിക്കുന്ന ഉദ്ഗ്രഥന രീതി ഏതാണ്? ഓപ്ഷൻ എ സംയോജനം, ബി വിഷയാതീത ഉദ്ഗ്രഥനം, സി അന്തർവിഷയാത്മകം, ഡി ബഹുവിഷയാത്മകം. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ബഹുവിഷയാത്മകമാണ്. 99-ാമത്തെ ചോദ്യം, ഭാഷാ സമഗ്രതാ ദർശനത്തിന് യോജിച്ച പഠനബോധന സമീപനം ഏതാണ്? ഓപ്ഷൻ എ ഉരുവിട്ട് പഠിക്കുന്നതിന് അവസരമൊരുക്കുക, ബി ടീച്ചറുടെ ബോധനത്തിന് പ്രാധാന്യം നൽകുക, സി സ്വയം പഠനത്തിന് വഴിയൊരുക്കുക, ഡി ആശയങ്ങൾ ആവർത്തിച്ച് എഴുതുന്നതിന് അവസരം നൽകുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. സ്വയം പഠനത്തിന് വഴിയൊരുക്കുക എന്നതാണ് ഭാഷാ സമഗ്രതാ ദർശനത്തിന് യോജിച്ച പഠനബോധന സമീപനം. ഓക്കെ, 100-ാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തവയിൽ തൽപുരുഷ സമാസത്തിന് ഉദാഹരണമായ സമസ്ത പദമേത്? ഓപ്ഷൻ എ മോക്ഷാർത്ഥി, ബി നാശനഷ്ടങ്ങൾ, സി നീലാകാശം, ഡി കലാമർമ്മം. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, കലാമർമ്മം. 101-ാമത്തെ ചോദ്യം, ഭേദകാനുപ്രയോഗത്തിന് ഉദാഹരണമായത് ഏത്? ഓപ്ഷൻ എ ചെയ്തുകൊണ്ടിരിക്കുന്നു, ബി ചെയ്തു കൊള്ളാം, സി പറഞ്ഞുകൂടാ, ഡി വരുമായിരുന്നു. ബി ആണ് കറക്റ്റ് ആൻസർ, ചെയ്തു കൊള്ളാം. 102-ാമത്തെ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തവയിൽ ഡിസ്ലെക്സിയയുടെ ലക്ഷണങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ അക്ഷരങ്ങൾ, വാക്കുകൾ എന്നിവ വിട്ടുപോവുക, ബി സംഖ്യാബോധം, സ്ഥാനവില എന്നിവയിൽ വ്യക്തത ഉണ്ടാകാതിരിക്കുക, സി അർത്ഥബോധത്തോടെ വായിക്കാൻ കഴിയാതിരിക്കുക, ഡി ഇല്ലാത്ത വാക്കുകൾ വായിക്കുക.
ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. സംഖ്യാബോധം, സ്ഥാനവില എന്നിവയിൽ വ്യക്തത ഉണ്ടാകാതിരിക്കുക എന്നതാണ് ഡിസ്ലെക്സിയയുടെ ലക്ഷണങ്ങളിൽ പെടാത്തത്. മറ്റു മൂന്ന് ഓപ്ഷൻസ് തന്നിരിക്കുന്നതും ഡിസ്ലെക്സിയയുടെ സിംറ്റംസ് തന്നെയാണ്, ലക്ഷണങ്ങളാണ്. 103-ാമത്തെ ചോദ്യം, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ ആരാണ്? Option A S K Vasanthan, B N S Madhavan, C M K Sanu, D doctor M Leelavathi. Option B ആണ് കറക്റ്റ് ആൻസർ, NS Madhavan. അദ്ദേഹത്തിനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 104-ാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള അനുരൂപീകരണം സംബന്ധിച്ച് ചുവടെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. പരിമിതി പരിഗണിച്ചുകൊണ്ട് പാഠ്യപദ്ധതിയിൽ അനുരൂപീകരണം നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവനയിൽ മൂല്യനിർണ്ണയ മേഖലയിൽ അനുരൂപീകരണം ആവശ്യമില്ല എന്നും പറഞ്ഞിരിക്കുന്നു. ഇനി ആൻസറിൻ്റെ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ തന്നിരിക്കുന്നത് പ്രസ്താവന 1 മാത്രം ശരിയാണ്. ഓപ്ഷൻ ബി പ്രസ്താവന 2 മാത്രം ശരിയാണ്. ഓപ്ഷൻ സി പ്രസ്താവന 1ഉം 2ഉം ശരിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഓപ്ഷൻ ഡി പ്രസ്താവന 1ഉം 2ഉം തെറ്റാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രസ്താവന 1 മാത്രം ശരിയാണ്. അതായത് പരിമിതി പരിഗണിച്ചുകൊണ്ട് പാഠ്യപദ്ധതിയിൽ അനുരൂപീകരണം നടത്തണം, അതാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള അനുരൂപീകരണം സംബന്ധിച്ച ശരിയായ പ്രസ്താവന. 105-ാമത്തെ ചോദ്യം, ലോകമേ തറവാടു തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികളിലെ താളത്തിന് സമാനമായ വരികളേത്? ഓപ്ഷൻ എ നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം. ഓപ്ഷൻ ബി ഹാ സുഖങ്ങൾ വെറും ജാലം ആരറിവു നിയതിതൻ ത്രാസു പൊങ്ങുന്നതും താനേ താണുപോവതും. ഓപ്ഷൻ ബി മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ നദിയുടെ പേരു ഞാൻ മറന്നുപോയി. ഡി ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസാ ചെയ്ത വേണ്ടുന്നതും. ആൻസർ ഓപ്ഷൻ സി ആണ്, മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ നദിയുടെ പേരു ഞാൻ മറന്നുപോയി. 106-ാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തവയിൽ ശരിയായി ചേർത്തെഴുതിയത് ഏത്? ഓപ്ഷൻ എ തിരുമുൽ കാഴ്ച, തിരുമുൽ പ്ലസ് കാഴ്ച. ബി കന്മദം, കൻ അധികം മതം. സി നെന്മണി, നെല്ല് അധികം മണി. ഡി വിണ്ടലം, വിൺ അധികം തലം. ഇതിലെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, വിണ്ടലം എന്നുള്ളത് വിൺ അധികം തലം. 107-ാമത്തെ ചോദ്യം, വറുക്കും മുമ്പേ കൊറിക്കാൻ മോഹം എന്ന പഴഞ്ചൊല്ല് ഏത് ആശയവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ഉത്സാഹശീലം, ബി അധ്വാനിക്കാനുള്ള മടി, സി ക്ഷമയില്ലായ്മ, ഡി കാര്യപ്രാപ്തി. ഇത് ഈസിയാണല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ. ക്ഷമയില്ലായ്മയെ കാണിക്കാനാണ് വറുക്കും മുമ്പേ കൊറിക്കാൻ മോഹമെന്ന ചൊല്ല് നമ്മൾ ഉപയോഗിക്കുന്നത്.
108-ാമത്തെ ചോദ്യം, മൂല്യനിർണ്ണയ ചോദ്യത്തിനുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാന ഗുണമേതാണ്? ഓപ്ഷൻ എ പഠന നേട്ടങ്ങളും ചിന്താ പ്രക്രിയയും പരിഗണിക്കുന്നത്. ബി യാന്ത്രികമായ കാണാപാഠം പഠിപ്പിക്കലിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. സി ഉയർന്ന നിലവാരക്കാരെ മാത്രം പരിഗണിക്കുന്നത്. ഡി പാഠപുസ്തകത്തിലെ ആശയമേഖലയുമായി മാത്രം ബന്ധമുള്ളത്. മൂല്യനിർണ്ണയ ചോദ്യത്തിനുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനമായ ഗുണമാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഓപ്ഷൻ എ തന്നെയാണ്. പഠന നേട്ടങ്ങളും ചിന്താ പ്രക്രിയയും പരിഗണിക്കുന്നതായിരിക്കണം. ഓക്കെ, 109-ാമത്തെ ചോദ്യം, ഒരു നല്ല പാഠപുസ്തകത്തിനുണ്ടായിരിക്കേണ്ട പ്രധാന ഗുണങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ എ ആകർഷകമായി രൂപകൽപ്പന ചെയ്തതായിരിക്കണം. ബി അറിവ് ആർജിക്കുന്നതിന് സഹായകമാവണം. സി പഠിതാവിൻ്റെ പ്രായത്തിനും അഭിരുചിക്കും അനുഗുണമാവണം. ഡി അധ്യാപകരുടെ അഭിരുചികൾക്ക് പ്രാധാന്യമുള്ളതാവണം. പാഠപുസ്തകത്തിനുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അധ്യാപകരുടെ അഭിരുചികൾക്ക് പ്രാധാന്യമുള്ളതാവണം എന്നുള്ളതാണ് വരുന്നത്. 110-ാമത്തെ ചോദ്യം, യൂണിറ്റ് സമഗ്രാസൂത്രണം തയ്യാറാക്കുമ്പോൾ പ്രാഥമിക പരിഗണന നൽകേണ്ടത് എന്തിനാണ്? ഓപ്ഷൻ എ നോക്കാം, പഠന സാമഗ്രികളുടെ ഉപയോഗത്തിന്. ബി പഠന നേട്ടങ്ങൾ ആർജിക്കുന്നതിന്. സി നിരന്തര മൂല്യനിർണ്ണയത്തിന്. ഡി ആശയ സ്വാംശീകരണത്തിന്. പഠന നേട്ടങ്ങൾ ആർജിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം യൂണിറ്റ് സമഗ്രാസൂത്രണം തയ്യാറാക്കുന്ന രീതി. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള ഗദ്യഭാഗം വായിച്ച് 111 മുതൽ 115 വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വായിച്ചു നോക്കാം. സന്മാർഗ പഠനത്തെക്കുറിച്ച് ടാഗോർ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് വെച്ചു പുലർത്തിയിരുന്നത്. സന്മാർഗ പഠനം കുട്ടിയുടെ മേലുള്ള അടിച്ചേൽപ്പിക്കലാവരുതെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. അത് ജീവവായു പോലെ അറിയാതെ അനുഭവിച്ച് ഉൾക്കൊള്ളേണ്ടതാണ്. ആന്തരികമായ സ്വാതന്ത്ര്യം വ്യക്തിക്കു ലഭിക്കണമെന്നാണ് ടാഗോർ ആഗ്രഹിച്ചത്. എല്ലാവിധ അടിമത്തത്തിൽ നിന്നുമുള്ള മോചനമാണത്. പുസ്തകജ്ഞാനത്തിൽ നിന്നുള്ള ദിക്ഷണയുടെ മോചനം ഇതിൽ പ്രധാനമാണ്. നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ദോഷങ്ങൾ ടാഗോർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൃത്രിമവും യാഥാർത്ഥ്യത്തോട് നീതി പുലർത്താത്തതുമായ വിദ്യാഭ്യാസമല്ല വേണ്ടത്. ഇത്തരം രീതി സ്വീകരിച്ചതിനാൽ സമൂഹത്തിനും അഭ്യസ്ത വിദ്യർക്കുമിടയിൽ അതിരുകൾ ഉണ്ടായിരിക്കുന്നു. പാശ്ചാത്യ ആശയങ്ങളെ അന്ധമായി അനുകരിക്കുന്നതിനെ അദ്ദേഹം നിരാകരിക്കുന്നു. യാഥാർത്ഥ്യബോധമില്ലാത്ത വിദ്യാഭ്യാസ സമ്പ്രദായം സാധാരണ ജനങ്ങളിൽ പലതരം ദൈക്ഷണിക സത്യസന്ധതയില്ലായ്മയും, അതായത് ഇന്റലക്ച്വൽ ഡിസ്ഹോണസ്റ്റി എന്ന് നമുക്ക് പറയാം, ധാർമ്മിക കാപട്യങ്ങളും മോറൽ ഹിപ്പോക്രസിയും സ്വന്തം രാജ്യത്തെയും സമൂഹത്തെയും സംബന്ധിച്ച് പരിതാപകരമായ രീതിയിലുള്ള അവജ്ഞയും ഉണ്ടാക്കും.
ജീവിതവും വിദ്യാഭ്യാസവും തമ്മിൽ വർദ്ധിച്ച സമരസപ്പെടുത്തൽ ഉണ്ടാവണമെന്ന് ടാഗോർ നിർദ്ദേശിച്ചു. വിദ്യാഭ്യാസത്തിന് വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിനെ നിഷേധിക്കാൻ പാടില്ലെന്ന് ടാഗോർ അഭിപ്രായപ്പെടുന്നു. രണ്ടു ലക്ഷ്യങ്ങൾക്കും മതിയായ പ്രാധാന്യം നൽകണം. ഇതാണ് ഈ ഗദ്യഭാഗത്തിൽ തന്നിരിക്കുന്നത്. ഓക്കെ, 111-ാമത്തെ ചോദ്യം നമുക്ക് വായിച്ചു നോക്കാം. വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെക്കുറിച്ച് ടാഗോറിൻ്റെ കാഴ്ചപ്പാട് എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പൊതുവായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓപ്ഷൻ എ, ജീവിതവും വിദ്യാഭ്യാസവും തമ്മിൽ സമരസപ്പെടുന്നതാകരുത്. ബി, ദൈക്ഷണിക സത്യസന്ധതയ്ക്ക് മാത്രം പ്രാധാന്യം നൽകണം. സി, വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. ഡി, സ്വന്തം രാജ്യത്തെക്കുറിച്ച് ആരാധന വളർത്തുന്നതാകണം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങൾ ഉണ്ട്. 112-ാമത്തെ ചോദ്യം, ഈ ഖണ്ഡികയിൽ ജീവവായു എന്ന പ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ, ജീവൻ നിലനിൽക്കുന്നത് ശ്വസിക്കുന്നത് കൊണ്ടാണ്. ബി, ഭാഷ വ്യക്തിയുടെ ജീവനാണ്. സി, ശ്വസനം പോലെ അനൈച്ഛിക പ്രവർത്തനമാവണം. ഡി, സന്മാർഗ പഠനം ജീവിതം തന്നെയാണ്. ഇവിടെ ജീവവായു എന്ന പ്രയോഗം കൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ശ്വസനം പോലെ അനൈച്ഛിക പ്രവർത്തനമാവണം എന്നുള്ളത്. 113-ാമത്തെ ചോദ്യം നോക്കാം. വിദ്യാഭ്യാസം നേടിയവർക്കും സമൂഹത്തിനുമിടയിൽ അതിരുകൾ ഉണ്ടായതിന് കാരണമെന്താണ്? ഓപ്ഷൻ എ, സമൂഹത്തിൽ അടിമത്തം നിലനിൽക്കുന്നതിനാൽ. ബി, വിദ്യാഭ്യാസ രീതി കൃത്രിമമായും യാഥാർത്ഥ്യത്തോട് നീതി പുലർത്താത്തതുമായതിനാൽ. സി, സമൂഹത്തിൽ അഭ്യസ്ത വിദ്യരായവർക്ക് പരിഗണന കിട്ടാത്തതിനാൽ. ഡി, നീതിപൂർണവും വിമോചനാത്മകവുമായ വിദ്യാഭ്യാസ സംവിധാനം നിലവിലുള്ളതുകൊണ്ട്. ആൻസർ ബി ആണ്. വിദ്യാഭ്യാസ രീതി കൃത്രിമമായും യാഥാർത്ഥ്യത്തോട് നീതി പുലർത്താത്തതുമായതിനാലാണ് വിദ്യാഭ്യാസം നേടിയവർക്കും സമൂഹത്തിനും ഇടയിൽ അതിരുകൾ ഉണ്ടായതിൻ്റെ കാരണമെന്നാണ് ഖണ്ഡികയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, 114-ാമത്തെ ചോദ്യം നോക്കാം. ഈ ഖണ്ഡികയിലെ ആശയങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എ, സന്മാർഗ പഠനത്തിന് പാശ്ചാത്യ മാതൃക അനുകരിക്കണം. ബി, വൈദേശികമായ സന്മാർഗിക പഠന രീതികളെ അന്ധമായി പിന്തുടരരുത്. സി, വ്യക്തിക്ക് ആന്തരികമായ സ്വാതന്ത്ര്യം ലഭിക്കണം. ഡി, ദൈക്ഷണിക സത്യസന്ധതയില്ലായ്മ വളരുന്നത് വിദ്യാഭ്യാസ രീതിയുടെ കുഴപ്പം കൊണ്ടാണ്. ആൻസർ എ ആണല്ലേ. സന്മാർഗ പഠനത്തിന് പാശ്ചാത്യ മാതൃക അനുകരിക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഖണ്ഡികയിലെ ആശയങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന ഓപ്ഷൻ എ ആണേ. 115-ാമത്തെ ചോദ്യം, സന്മാർഗ പഠനത്തെക്കുറിച്ചുള്ള ടാഗോറിന്റെ അഭിപ്രായം എന്ത്? എ, സ്വാഭാവികമായി അനുഭവിച്ചറിയണം. ബി, ബോധപൂർവം അഭ്യസിപ്പിക്കണം. സി, മികച്ച ഗുണപാഠ കഥകളിലൂടെ പഠിക്കണം. ഡി, മാതൃകകളുടെ അനുകരണം വഴി അഭ്യസിക്കണം. ഓപ്ഷൻ എ അല്ലേ കറക്റ്റ് ആൻസർ. സ്വാഭാവികമായി അനുഭവിച്ചറിയണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
താഴെ കൊടുത്തിട്ടുള്ള കവിത വായിച്ച് 116 മുതൽ 120 വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കവിത നമുക്ക് വായിച്ചു നോക്കാം. ഇന്നലത്തെ ഇരപ്പാളികളല്ല നാം ഇന്നു ശമത്താൽ പൊരും പടയാളികൾ, പൊക്കിപ്പിടിച്ചു കഴിഞ്ഞു നാം സ്വാതന്ത്ര്യ പുഷ്കരത്തോളം സ്വരാജ്യ പതാകയെ. ഇക്കൈകളറ്റു വീണാലുമിങ്ങിതു നിൽക്കണമെള്ളിട താഴാതനാരതം. വങ്കൊടിക്കൂറയ്ക്കൊരംഗമാം ചക്രമേ നിങ്കൂട്ടർ നീട്ടിയ വെൺപഞ്ഞി നൂലുകൾ, നീരറ്റ തൊണ്ടകൾക്കെല്ലാം നറും ക്ഷീര ധാരകളാകേഴു ലക്ഷമൂരിങ്കലും. സത്വഗുണത്താൽ പുലർത്തുക വെണ്മയെ ബ്ദാനുകമ്പയാൽ പച്ച നിറത്തെയും, ഇന്ത്യക്കൊടിതൻ തുടുപ്പിനു തൂകാവു നിസ്തർക്കമായി നാം സ്വജീവ രക്തത്തെയും. നേരെ മറിച്ചു പരപ്രാണവായുവാൽ പാറിച്ചിടാ നമ്മൾ വെട്ടിക്കൊടികളെ, വൈരമില്ലുണ്ടയായി സ്നേഹമാണിന്ത്യതൻ പീരങ്കിയിൽ നിറപ്പിപ്പതസ്മദ്ഗുരു. നമുക്കിനി 116-ാമത്തെ ചോദ്യം നോക്കാം. നാം വിജയക്കൊടി ഉയർത്തേണ്ടത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ അഹിംസയിലൂന്നിയ പോരാട്ടത്തിലൂടെ, ബി അന്യരുടെ ജീവരക്തം കൊണ്ട്, സി അടിമകളായി യാചിച്ചുകൊണ്ട്, ഡി രക്തരൂക്ഷിതമായ സമരത്തിലൂടെ. ഓപ്ഷൻ എ അല്ലേ ആൻസർ? അഹിംസയിലൂന്നിയ പോരാട്ടത്തിലൂടെ നാം വിജയക്കൊടി ഉയർത്തണമെന്നാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, 117-ാമത്തെ ചോദ്യം, അനാരതം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ എ എല്ലായ്പ്പോഴും, ബി പ്രയാസമില്ലാതെ, സി ആഹ്ലാദത്തോടെ, ഡി വിശ്രമമില്ലാതെ. എ ആണ് കറക്റ്റ് ആൻസർ. അനാരതം എന്നാൽ എല്ലായ്പ്പോഴും എന്നാണ്. 118-ാമത്തെ ചോദ്യം, സ്വരാജ്യ പതാകയിലെ പച്ചനിറമായി മാറേണ്ടത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സത്വഗുണം, ബി അനുകമ്പ, സി അഹിംസ, ഡി വിജയം. അനുകമ്പയാൽ പച്ച നിറത്തെയും എന്നാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, അനുകമ്പ. 119-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പീരങ്കിയിൽ നിറയ്ക്കുന്ന ഉണ്ട ഏതാവണമെന്നാണ് കവി പറയുന്നത്? ഓപ്ഷൻ എ വൈരം, ബി സ്നേഹം, സി ജീവരക്തം, ഡി പ്രാണവായു. സ്നേഹമാണ് ഇന്ത്യ തൻ പീരങ്കിയിൽ നിറപ്പതെന്നാണ് കവിതയിലെ വരികളിൽ പറയുന്നത്. സോ ആൻസർ ബി ആണ് സ്നേഹം. അവസാനത്തെ ചോദ്യം നോക്കാം. 120-ാമത്തെ ചോദ്യം, ചർക്കയിലെ നൂലുകൾ എന്തായി തീരണമെന്നാണ് കവി പറയുന്നത്? ഓപ്ഷൻ എ ദരിദ്രരായ ജനതയ്ക്ക് ക്ഷീരധാരയാകണം, ബി കൊടികൾക്ക് അടയാളമായി തീരണം, സി സത്വഗുണത്താൽ സുന്ദരമായ വെൺപഞ്ഞി നൂലാവണം, ഡി സ്വജീവ രക്തമായി മാറണം. ആൻസർ സി ആണ്, സത്വഗുണത്താൽ സുന്ദരമായ വെൺപഞ്ഞി നൂലാവണം. ഓക്കെ ഡിയേഴ്സ്, അടുത്ത കെടെറ്റിൻ്റെ വീഡിയോയിൽ നമുക്ക് ഇംഗ്ലീഷിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്ത് നോക്കാം. Thank you for watching.